Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇരുപത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. P S C ബുള്ളറ്റിനുള്ള കറണ്ട് അഫയേഴ്സ് questions ആണ്. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം നടപ്പാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? മൂന്നാമത്തെ രാജ്യമാണ്. ക്രിക്കറ്റിൽ പുരുഷ വനിതാ താരങ്ങൾക്ക് തുല്യവേതനം കൊടുക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് ആര്? ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് പിണറായി വിജയനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏക സിവിൽ കോഡിന് എതിരെ പ്രമേയം കേരള നിയമസഭയിൽ അവതരിപ്പിച്ചത് പിണറായി വിജയനാണ്. ഏക സിവിൽ കോഡ് വരുന്നത് ഉത്തരാഖണ്ഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എസ് സി ഒ ഉച്ചകോടിയുടെ വേദി കസാക്കിസ്ഥാനാണ്. എസ് സി ഒ ഉച്ചകോടി എന്ന് വെച്ചാൽ എന്താണ്? ഷാൻഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയാണ്. വേദി കസാക്കിസ്ഥാനാണ്. തീവ്രവാദത്തിനെതിരെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സംഘടനയാണ് എസ് സി ഒ എന്ന് പറയുന്നത്. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം. ദേശീയ ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് ഇന്ദ്രൻസിനെ അർഹനാക്കിയ ചിത്രം ഹോമാണ്. മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ നൻപകൽ നേരത്ത് മയക്കം സംവിധാനം ചെയ്തത്? മികച്ച സിനിമയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. അതിന് സംവിധായകൻ ആരാണ്? ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയാണ് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ. രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നാണ് ചോദ്യം. രാജ്യവ്യാപകമായി എല്ലാവർക്കും സമഗ്ര ആരോഗ്യ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് ദ്രൗപദി മുർമുവാണ്. നമ്മുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമുവാണ് ആയുഷ്മാൻ ഭവ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത്. മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിന്റേതാണ്? മൂൺ സ്നൈപ്പർ എന്ന ചാന്ദ്ര ദൗത്യം ഏത് രാജ്യത്തിന്റേതാണ്? ജപ്പാന്റേതാണ്. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യമാണ് മൂൺ സ്നൈപ്പർ. ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് പ്ലസ് ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് പ്ലസ് ജില്ല വയനാടാണ്. ഒ ഡി എഫ് എന്നാൽ വെളിയിട വിസർജന വിമുക്ത പ്ലസ് ജില്ല എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒ ഡി എഫ് വെളിയിട വിസർജന വിമുക്ത പ്ലസ് ജില്ല ഏതാണ്? വയനാടാണ്.
ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയായെന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി. ഇന്ത്യയുടെ ചാന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയായെന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തി ഡോക്ടർ എസ് സോമനാഥാണ്. ചാന്ദ്രയാൻ ത്രീയുടെ കാര്യമാണ്. ചാന്ദ്രയാൻ ത്രീ വിജയകരമായിട്ട് പൂർത്തിയായി എന്ന പ്രഖ്യാപനം നടത്തിയത് ഡോക്ടർ എസ് സോമനാഥാണ്. ഏത് രാജ്യത്താണ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ ഒണ്ടിബയെ വീട്ടുതടങ്കലിലാക്കി ജനറൽ ബ്രൈസ് ക്ലോട്ടയർ ഒലിഗോയി എൻഗ്യൂമ പ്രസിഡന്റായത്? ഏത് രാജ്യത്താണ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായ അലി ബോങ്കോ, അലി ബോങ്കോ എന്നോർത്താൽ മതി, ഓപ്ഷൻ കാണുമ്പോൾ മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. അലി ബോങ്കോയെ വീട്ടുതടങ്കലിലാക്കി ജനറൽ ബ്രൈസ് ക്ലോട്ടയർ, അത്രയും ഓർത്താൽ മതി. ബ്രൈസ് ക്ലോട്ടയർ പ്രസിഡന്റായത് ഗാബോണിലാണ്. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം. സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച് മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം കാലം സാക്ഷിയാണ്. കാലം സാക്ഷി എന്ന ബുക്കാണ് സണ്ണിക്കുട്ടി രചിച്ചത്. സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം. സമീപകാലത്ത് നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം യു എസ് എ ആണ്. അപ്പോൾ ലോക അത്ലറ്റിക് മീറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? യു എസ് എ ആണ്. ലോക അത്ലറ്റിക് മീറ്റ് നടന്നത്, ലോക അത്ലറ്റിക് മീറ്റിൻ്റെ വേദി എവിടായിരുന്നു? ബുഡാപെസ്റ്റ് ആയിരുന്നു. ബുഡാപെസ്റ്റ് ഹംഗറിയിലാണ്. സസ്യഭുക്കുകളായ ഡിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയ സംസ്ഥാനം. സസ്യഭുക്കുകളായ ഡിനോസറുകളുടെ ഫോസിൽ കണ്ടെത്തിയ സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാനിലാണ് ഡിനോസറുകളുടെ ഫോസിൽ ഈയിടയ്ക്ക് കണ്ടെത്തിയത്. ചിക്കാഗോ പ്രസംഗത്തിൻ്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവ വിവേകാനന്ദൻ്റെ ആറ് അടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ സ്ഥലം. ചിക്കാഗോ പ്രസംഗത്തിൻ്റെ നൂറ്റി മുപ്പതാം വാർഷിക വേളയിൽ സ്വാമി വിവേകാനന്ദൻ്റെ ആറടി ഉയരമുള്ള വെങ്കല പ്രതിമ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ സ്ഥലം കാലടിയാണ്. കാലടിയിലാണ് സ്വാമി വിവേകാനന്ദൻ്റെ ആറടിയുള്ള വെങ്കല പ്രതിമ സ്ഥാപിച്ചത്. ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നമാണ്? ജി ഐ ടാഗ് ലഭിച്ച ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നമാണ്? ആസാമിൻ്റെ ഉൽപ്പന്നമാണ്. അപ്പോൾ ചൊക്കുവ അരി ഏത് സംസ്ഥാനത്തിൻ്റെ ഉൽപ്പന്നമാണ്? ആസാമിൻ്റെ ഉൽപ്പന്നമാണ്. ഈ ഇടയ്ക്ക് ജി ഐ ടാഗ് ചൊക്കുവ അരിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒളിമ്പിക്സ് വേദി ഏതാണ്? പാരീസാണ്.
ഒരു ക്വസ്റ്റ്യനും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കാരണം ഇത് ഒരുപാട് എക്സാമിന് ഇപ്പോൾ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതും ആയതുകൊണ്ടാണ്. നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ദിവസം ഏതാണ്? പ്രധാനമന്ത്രി നാഷണൽ സ്പേസ് ഡേ ആയിട്ട് ആചരിക്കാനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ദിവസം ഏതാണ്? കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C T twenty world കപ്പിന് വേദിയാകുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് I C C T twenty world കപ്പിന് വേദിയാകുന്നത് യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമാണ്. യു എസ് എയും വെസ്റ്റ് ഇൻഡീസുമാണ് T twenty world cup I C C T twenty world കപ്പിന് വേദിയാകുന്നത്. ത്രീ ഡി പ്രിൻറ്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യ കെട്ടിടമായ അമേസ് ട്വൻറ്റി എയ്റ്റ് നിർമ്മിച്ചത് എവിടെയാണ്? ത്രീ ഡി പ്രിൻറ്റിംഗ് സാങ്കേതിക വിദ്യയിൽ കേരളത്തിലെ ആദ്യ കെട്ടിടം ഏതാണ്? അമേസ് ട്വൻറ്റി എയ്റ്റ് ആണ്. ഇത് നിർമ്മിച്ചത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് അമേസ് ട്വൻറ്റി എയ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരകം ഏത് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എൻ വി കൃഷ്ണവാര്യർ സ്മാരകം ഏത് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കേരള സംഗീത നാടക അക്കാദമിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എൻ വി കൃഷ്ണവാര്യർ സ്മാരകം ഏത് സ്ഥാപനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കേരള സംഗീത നാടക അക്കാദമിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരനായ ജയന്ത് മഹാപാത്ര ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ എഴുത്തുകാരനാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പ്രശസ്ത സാഹിത്യകാരൻ ആരാണ്? ജയന്ത് മഹാപാത്ര. ഏത് ഭാഷയിലെ പദ്യത്തിന് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ എഴുത്തുകാരനാണ് എന്നാണ് ചോദ്യം. ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിനാണ് നേടിയത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.